ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കപ്പുറം എൻട്രിക്കും ബെർക്കാമ്പും ആർസൻ വെങ്ങറിന് കീഴിൽ അപരിചിതരായി നേടിയെടുത്ത ഒരു കിരീടം. ടോപ്പ് റേറ്റഡ് ലീഗിൽ the invisible title ടാഗുമായി വന്ന ആർസണൽ പിന്നീടൊരിക്കലും ആ ട്രോഫിക്ക് വിരുന്നൊരുക്കിയിട്ടില്ല. കണക്കുകളിലും ഭാവനകളിലും അതുല്യമായി തുടരുമ്പോഴും വാൻ പേഴ്സിയിൽ തുടങ്ങി ഒബമയ്യങ്ങും പലരും നിറഞ്ഞാടിയെങ്കിലും ആർസണൽ പടക്ക് ഈ കിരീടമെന്നത് കിട്ടാക്കനിയായി തീരുകയാണ്. ആർട്ടേറ്റ എന്ന അതികായക പരിശീലനത്തിലും കാണാപ്പുറങ്ങൾ സ്വപ്നമായി തീരുമ്പോൾ ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും? ആർട്ടേറ്റയുടെ ആദ്യ നാളുകൾ തീർത്തും നിരാശയുടേത് മാത്രമായിരുന്നു. പക്ഷേ പ്രതീക്ഷകൾ ഓരോന്നായി തുന്നിക്കൂട്ടി ചേർത്തിണക്കിയപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ തന്നു. ഓരോ സീസണിന്റെ ആദ്യ പകുതിയും കടന്ന് അവസാന പകുതിയിലേക്ക് അടുക്കുമ്പോൾ ആർസണൽ നിറമങ്ങിപ്പോകുന്നത് തുടർ കാഴ്ചകളായി മാറി. ഗ്വാർഡിയോളയുടെ സഹപരിശീലകനായി മാഞ്ചസ്റ്ററിൽ നിന്നും ആർസണലിലേക്ക് പടിയിറങ്ങുമ്പോൾ അയാളിൽ ആരാധകർ ഏറെ സ്വപ്നം കണ്ടിരുന്നു. പൂർണ്ണതയിലേക്ക് എത്തിക്കാനായില്ലെങ്കിലും പക്ഷേ പ്രതീക്ഷകളുടെ ഓരോ പടികളിലേക്കും ഓരോ സീസണിലും ആർട്ടേറ്റ ടീമിനെ കൈപ്പിടിച്ചുയർത്തി. ചാമ്പ്യൻസ് ലീഗ് വെറും സ്വപ്നം മാത്രമായിരുന്ന ടീമിന് വർഷങ്ങൾക്ക് ശേഷം അവസരം ഒരുക്കി കൊടുത്തത് ആർട്ടേറ്റ തന്നെയാണ്. പടികളായി കിരീടത്തിലേക്കുള്ള മുന്നേറ്റങ്ങൾ അയാൾ വീണ്ടും എമിറേറ്റ്സിനെ സ്വപ്നം കാണിക്കുകയാണ്.
Here, yes! Arsenal have their breakthrough! Mikel Arteta!
ഓരോ സീസണിലേക്ക് ഇറങ്ങുമ്പോഴും തനിക്കാവശ്യമായ താരങ്ങളെ അയാൾ ടീമിലേക്ക് എത്തിച്ച് ടീമിനെ ശക്തമാക്കുന്നു. തന്റെ ഡ്രീം സ്ക്വാഡിനെ കെട്ടിപ്പടുക്കാനുള്ള ഓരോ ശ്രമത്തിലും ടീമിൽ നിന്ന് പടിയിറങ്ങുന്ന സൂപ്പർ താരങ്ങളിൽ അയാൾ തന്റെ ടീമിനെ പിടിച്ചു നിർത്തിയത് സ്ട്രാറ്റജിയിലൂടെയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ടീം നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു ഗബ്രിയൽ ജീസസ് എന്ന ബ്രസീലുകാരന്റെ തുടരെ തുടരെയുള്ള പരിക്കെന്നത്. ജീസസിന്റെ അഭാവത്തിൽ ടീമിനാവശ്യമായൊരു സ്ട്രൈക്കറിനെ നൽകാൻ പോലും ടീമിന് സാധിക്കാതെ വരികയായിരുന്നു. ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ലാതെ ആർസണൽ കഴിഞ്ഞ സീസണിൽ നിരാശപ്പെടുന്നത് എത്രയോ തവണ നാം കണ്ടതാണ്. പുതിയ സീസണിലേക്ക് എത്തുമ്പോൾ പുതിയ മാറ്റങ്ങൾ, പുതിയ രീതികൾ മാത്രമാണ് ആർട്ടേറ്റ എന്ന പരിശീലകൻ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞുപോയ സ്വപ്നങ്ങളിലേക്കുള്ള തുടർ പാലായനത്തെ ഇനിയും ആ പരിശീലകന് കണ്ടു നിൽക്കാനാകില്ല. ഈ സീസണിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ ഓരോ തീരുമാനങ്ങളും അയാളുടെ ആ സ്വപ്നത്തിൽ ശരിവെക്കുന്നത് തന്നെയാണ്. ഇന്ന് ഫുട്ബോൾ ലോകത്തെ ട്രാൻസ്ഫർ ജാലകത്തിൽ ചർച്ചയാക്കപ്പെടുന്ന സ്പോർട്ടിംഗ് ലിസ്ബണിന്റെ വിക്ടർ ഗ്യോക്കറസിനെ തേടി ആർട്ടേറ്റയും സംഘവും വലവിരിച്ച് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ തന്റെ കാൽപന്ത് മികവ് കൊണ്ട് ലിസ്ബണിനെ വിക്ടർ പുളകം കൊള്ളിച്ചതായിരുന്നു. തന്റെ ഗോൾ നേട്ടം കൊണ്ട് കാൽപന്തിന്റെ യൂറോപ്യൻ പട്ടത്തിനരികിൽ നേരിയ നഷ്ടത്തിലാണ് അയാൾ നിരാശനായി മടങ്ങിയത്. ഗോക്കറസിന്റെ കായികക്ഷമതയും വേഗതയും ആർസണലിന് യൂറോപ്യൻ മണ്ണിൽ മുതൽക്കൂട്ട് തന്നെയാകും. മുന്നേറ്റ നിരയിൽ സാക്കയ്ക്ക് കൂടെ ഗ്യോക്കറസും വരുന്നതോടെ ഇംഗ്ലീഷ് മണ്ണിൽ ആർസണലിന് പ്രതീക്ഷകൾ ഏറെ തന്നെയാണ്.
ഇടത് വിങ്ങിൽ നിന്നും ലിയനാർഡോ ട്രൊസാർഡ് പടിയിറങ്ങുമെന്നതോടെ ഇടത് വിങ്ങിലും മാറ്റത്തിലേക്ക് നീങ്ങുകയാണ് ആഴ്സണൽ. മധ്യനിരയിലേക്ക് നോക്കുമ്പോൾ റൈസും മെറീനയും നായകൻ ഒഡേഗാർഡും ശക്തമായി കളി നിയന്ത്രിക്കുമ്പോഴും ആർട്ടറ്റ എന്ന പരിശീലകൻ രണ്ട് പുതുപുത്തൻ താരങ്ങളെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് നാളത്തെ ആർട്ടറ്റയുടെ പ്രതീക്ഷകളായ സ്പാനിഷ് ഫുട്ബോൾ താരം മാർട്ടിൻ സുബിമെൻഡിയും സ്പാനിഷ് താരം ക്രിസ്ത്യൻ നോർഗാർഡും മധ്യനിരയിലേക്ക് ആഴ്സണൽ പണമെറിഞ്ഞെത്തിച്ച പുലിക്കുട്ടികളാണ്. ഒരുപക്ഷെ കഴിഞ്ഞ സീസണിൽ തങ്ങൾക്ക് വേണ്ടി മധ്യനിര കാത്തു സൂക്ഷിച്ച ജോർജിഞ്ഞോയും തോമസ് പാർട്ടെ എന്ന അതികായകനും ആഴ്സണൽ കണ്ട മാറ്റങ്ങളാണ് ഈ രണ്ട് പുതിയ താരങ്ങൾ. കഴിഞ്ഞ സീസണിൽ ലോണിൽ തുടർന്നു നിന്ന നെറ്റോ ഈ സീസണിൽ ടീം വിട്ട് പടിയിറങ്ങിയപ്പോൾ ചെൽസിയുടെ മുൻകാല ഗോൾ കീപ്പറായിരുന്ന കെപ്പയെ കൊണ്ടുവന്ന് ഗോൾ വലയുടെ ഭദ്രത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തീർന്നിട്ടില്ല. പ്രതിരോധ നിരയിലേക്ക് ക്രിസ്ത്യൻ മോറോസ്കോയെ വലൻസിയിൽ നിന്ന് ടീമിലെത്തിക്കാൻ ആഴ്സണൽ ഏറെ പരിശ്രമിക്കുന്നുണ്ട്. കൂടെ സിഞ്ചങ്കോയും ഗബ്രിയേലും ബെൻ വൈറ്റും സാലിബയും തുടങ്ങി പ്രതിരോധ നിരയിലും യുവതാരങ്ങളാൽ ഭദ്രം തന്നെയാണ് ആഴ്സണൽ. ആഴ്സണൽ എന്ന ലോകം എന്നും അറിയപ്പെടുന്ന ഈ കാലാൽപ്പടയെ നിർഭാഗ്യം കൂടെ കൂടിയിട്ട് ഒരുപാട് വർഷങ്ങളായി. നാമെല്ലാം കേട്ടു പറഞ്ഞു നടന്ന കഥകളിലെല്ലാം ഇവർ അതുല്യരായി തീർന്നപ്പോഴും എവിടെയൊക്കെയോ കൺകണ്ട കാഴ്ചകളിൽ അവർ പിന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. വായ്ത്തുപാട്ടുകളും പാടിപ്പറയുമ്പോഴും ഇനിയും ഒരു സീസൺ കിരീടമില്ലാതെ അങ്ങ് അവസാനിക്കുമോ എന്ന ആദിയിലാണ് ആഴ്സണൽ ആരാധകർ. പടിക്കൽ കലമുടക്കുന്ന ഈ തീരാനഷ്ടങ്ങൾ ഇനിയും ആവർത്തിച്ചു പോകരുത്. ലോകം ആർസൻ വെങ്ങറിന് കീഴിൽ ആസ്വദിച്ച ആർസണലിനെ ഈ യൂറോപ്യൻ ഫുട്ബോളിന് തിരികെ ലഭിക്കണം.